ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ driving tips ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളൊരു വാഹനം റോഡിൽ ഓടിച്ചു പോകുന്ന സമയത്ത് സ്പീഡിലായിക്കോട്ടെ പതുക്കെ ആയിക്കോട്ടെ, വണ്ടി റോഡിൽ ഓടിച്ചു പോകുമ്പോൾ പെട്ടെന്നൊന്ന് വണ്ടി നിർത്തേണ്ട ഒരു സിറ്റുവേഷൻ വന്നു കഴിയുമ്പോൾ നിങ്ങൾ വാഹനം ബ്രേക്കും ക്ലച്ചും ചവിട്ടി നിർത്തുന്ന സമയത്ത് സഡൻ ബ്രേക്ക് ചെയ്ത് നിൽക്കുന്ന രീതിയിലാണോ വണ്ടി നിർത്തുന്നത്? വണ്ടി നിർത്താൻ പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി നിർത്തുന്ന സമയത്ത് ബ്രേക്കും ക്ലച്ചും ചവിട്ടുന്ന സമയത്ത് ഇങ്ങനെ മുന്നോട്ടൊന്ന് ആഞ്ഞു വരും. അത് കൂടെ യാത്ര ചെയ്യുന്ന യാത്രക്കാരെ ഒരുപാട് ബാധിക്കും. കാരണം വാഹനം ഓടിക്കുന്ന ഒരു ഡ്രൈവറിനെ സംബന്ധിച്ച് അത് പെട്ടെന്ന് മനസ്സിലാകില്ല. എന്നാൽ നമ്മളൊരു വാഹനം ഓടിച്ചു പോകുന്ന സമയത്ത് സ്മൂത്തായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് ഒരു വാഹനത്തെ സേഫായിട്ട് നിർത്താൻ കഴിയണം. അവിടെ നമ്മൾ ബ്രേക്ക് എങ്ങനെ ഉപയോഗിക്കണം, ക്ലച്ച് എങ്ങനെ ഉപയോഗിക്കണം, വണ്ടിയുടെ വേഗത മനസ്സിലാക്കിയിട്ട് ഗിയർ എങ്ങനെ ഉപയോഗിക്കണം, ഗിയർ ഡൗൺ ചെയ്യണോ അപ്പ് ചെയ്യണോ, ഈ ഒരു വിഷയത്തെക്കുറിച്ച് കറക്റ്റായിട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഒന്ന് രണ്ട് എക്സാമ്പിൾ സഹിതം ഞാൻ നിങ്ങളെ ഡ്രൈവ് ചെയ്ത് കാണിച്ചു തരാം. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ വീഡിയോ പ്രയോജനം ചെയ്യും. ഉപകാരപ്പെട്ടാൽ ഈ വീഡിയോ മറ്റുള്ളവർക്കായിട്ടൊന്ന് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുകയാണെങ്കിൽ ഇങ്ങനെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് എൻ്റെ ചാനലിലൂടെ കാണാം. ഒപ്പം തന്നെ നിങ്ങൾക്ക് ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യുക. എൻ്റെ മെയിൽ I D ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഫേസ്ബുക്ക് ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നിങ്ങളെ ഞാൻ ഡ്രൈവ് ചെയ്ത് കാണിച്ചു തരുന്നത് മൂന്ന് ഉദാഹരണങ്ങളാണ്. നമ്മളൊരു വാഹനം ഡ്രൈവ് ചെയ്ത് പോകുന്ന സമയത്ത് നമുക്ക് ചിലപ്പോൾ കയറ്റത്ത് വണ്ടി കൊണ്ടുപോയി നിർത്തേണ്ടി വരും. കയറ്റത്ത് നിർത്തുന്ന സമയത്ത് ബിഗിനേഴ്സിന് പലർക്കും സംഭവിക്കുന്നതാണ്, ബ്രേക്ക് എടുത്ത് അങ്ങ് ചവിട്ടും. ചവിട്ടുന്ന സമയത്ത് വണ്ടി അവിടെ എഞ്ചിൻ ഇടിച്ചിട്ട് ഓഫായി പോകുന്ന ഒരു പ്രശ്നം വരും. കയറ്റത്ത് പല ആൾക്കാർക്കും ഒരു വാഹനം സ്മൂത്തായിട്ട് നിർത്താൻ അറിയത്തില്ല. ഗിയർ ഡൗൺ ചെയ്ത് സൈഡ് ഒതുക്കിയൊന്നും വണ്ടി നിർത്താനായിട്ട് അറിയത്തില്ല. ഇത് നമ്മൾ ഡ്രൈവിങ്ങിൽ ശരിക്കും പറഞ്ഞാൽ കറക്റ്റായിട്ട് മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ഒരുപാട് പേർക്കുള്ള ഒരു പ്രശ്നമാണ് നിരപ്പായിട്ടുള്ള റോഡിലും വണ്ടി ഓടിച്ചു പോകുന്ന സമയത്ത് കറക്റ്റായിട്ട് ഒതുക്കി നിർത്താനായിട്ട് അറിയത്തില്ല. ഒതുക്കി നിർത്തുന്ന സമയത്ത് പലപ്പോഴും ലെഫ്റ്റ് സൈഡ് ചേരത്തില്ല. ഒപ്പം തന്നെ പെട്ടെന്ന് നിർത്തുന്നത് കൊണ്ട് തന്നെ ഒരു സഡൻ ബ്രേക്ക് ചെയ്യുന്ന ഒരു ഒരു അനുഭവമാണ് അത്തരത്തിൽ സംഭവിക്കുന്നത്. ഒപ്പം തന്നെ ഇറക്കത്തൊക്കെ ഒരു പരിധിവരെ വാഹനം നിർത്തും ഇറക്കത്തുള്ള റോഡുകളിൽ. ഇപ്പോൾ എൻ്റെ കാല് ബ്രേക്കിലേക്ക് വരികയാണ്. ഞാനതേ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നു, ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി പിടിക്കുന്നു, നമ്മൾ വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നു, ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു, ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുന്നു. ഇവിടെ ഞാൻ ആദ്യം കാണിച്ചു തരുന്നത് ഒരു നിരപ്പായിട്ടുള്ള റോഡിൽ വണ്ടി നിർത്തുന്നതാണ്. ഇപ്പം നിങ്ങൾ നോക്കുക, ഞാനിവിടെ ഫസ്റ്റ് ഗിയർ കൊടുത്ത് വണ്ടി എടുക്കുകയാണ്. റൈറ്റ് സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്റർ ഇട്ട് ദേ സ്റ്റിയറിംഗ് വലത് സൈഡിലേക്കൊന്ന് തിരിച്ചു പിടിക്കുന്നു. ഹാഫ് ക്ലച്ചിൻ്റെ കറക്റ്റ് ആയിട്ടുള്ള പോയിന്റിലേക്ക് വരുന്നു. പതിയെ ആക്സിലറേഷൻ കൊടുത്ത് നമ്മൾ വണ്ടി എടുക്കുകയാണ്. ബാക്ക് സൈഡിൽ നിന്ന് വണ്ടി വരുന്നില്ല എന്ന് ഉറപ്പ് വരുത്തി എടുക്കാവുള്ളൂ. ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് ആക്സിലറേഷൻ കൊടുത്തുകൊണ്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് അയച്ചെടുത്തു. ഇങ്ങനെ എടുത്തു. എടുത്തതിന് ശേഷം നമ്മൾ വാഹനം പെട്ടെന്നൊന്ന് നിർത്തുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് വേറൊന്നും ചെയ്യേണ്ട, ആദ്യം ക്ലച്ച് അങ്ങ് ചവിട്ടിയിട്ട് ബ്രേക്കിലേക്ക് വന്നാൽ മതി. ആദ്യം കയറി ബ്രേക്ക് ചവിട്ടരുത്, വണ്ടി എഞ്ചിൻ ഇടിച്ച് ഓഫായി പോകും. കാരണം നമ്മൾ പതിയാണ് വണ്ടി എടുത്തേക്കുന്നത്. അപ്പം നിങ്ങൾ നിർത്തിയെടുക്കുന്ന സമയത്ത് പതിയെടുക്കുന്ന സന്ദർഭങ്ങളിൽ ആദ്യം ക്ലച്ച് ചവിട്ടിയാൽ മതി, വേറെ ഒന്നും ചിന്തിക്കേണ്ട. ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വരിക, ആക്സിലറേഷൻ കൊടുത്ത് നമ്മൾ വണ്ടി എടുത്തു, ഇങ്ങനെ എടുത്തു. എന്നിട്ട് നമ്മൾ വണ്ടി പെട്ടെന്ന് നിർത്താനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ സ്മൂത്തായിട്ട് നിർത്താൻ ആദ്യം ക്ലച്ച് അങ്ങ് ചവിട്ടി പിടിക്കുക, എന്നിട്ട് ബ്രേക്കിലേക്ക് വരിക. നിരപ്പായിട്ടുള്ള റോഡിൽ നിങ്ങൾക്ക് സൈഡ് ഒതുക്കിയതുണ്ടോ? ബ്രേക്ക് ഇപ്പം ഞാൻ ചവിട്ടിയിട്ടില്ല, വെറുതെ വെറുതെ കാല് വെച്ചിട്ടുള്ളൂ. സൈഡ് ഒതുക്കി ഇവിടെ വണ്ടി വന്ന് സൈഡ് ഒതുങ്ങിയെന്ന് തോന്നുമ്പോൾ ഞാൻ ബ്രേക്കും കൂടെ ചവിട്ടി നിർത്തും. ഇനി വീണ്ടും അടുത്തൊരു ഉദാഹരണമാണ് നിങ്ങളെ കാണിച്ചു തരുന്നത്. നമ്മുടെ വാഹനം ഒരു നിരപ്പായിട്ടുള്ള റോഡിൽ അത്യാവശ്യം സ്പീഡിൽ പോകുന്നു. ഒരു തേർഡ് ഗിയറിൽ നമ്മൾ ഒരു മുപ്പത് കിലോമീറ്റർ വേഗതയിൽ പോകുന്നു. പെട്ടെന്ന് നമുക്ക് സൈഡ് ഒതുക്കി വണ്ടി നിർത്തേണ്ട ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ എങ്ങനെ വണ്ടി നിർത്താം നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഫസ്റ്റ് ഗിയർ കൊടുത്ത് ഞാനിത് റൈറ്റ് സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്റർ ഇട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് പതിയെ ആക്സിലറേഷൻ കൊടുത്ത് നമ്മൾ വണ്ടി എടുത്തു. വണ്ടി എടുത്ത് വണ്ടി മൂവ് ആയാൽ ഉടൻ തന്നെ നമ്മൾ എന്ത് ചെയ്യും, സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നു. വീണ്ടും വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി നമ്മൾ തേർഡ് ഗിയറിലിടുന്നു. തേർഡ് ഗിയറിൽ വരുമ്പോൾ ഒരു കുറഞ്ഞത് ഒരു മുപ്പത് കിലോമീറ്റർ വേഗതയിൽ ഇങ്ങനെ പോവാണ്. ഇങ്ങനെ പോകുന്ന സമയത്ത് നമ്മുടെ വണ്ടി ഒരിടത്ത് സൈഡ് ഒതുക്കി നിർത്താനായിട്ട് നമുക്ക് തീരുമാനം വന്നു. നമ്മുടെ കൂടെ യാത്ര ചെയ്യുന്ന ഒരാൾ പറഞ്ഞു ഇവിടെ ഒന്ന് വണ്ടി നിർത്തിക്കേ എന്ന് പറഞ്ഞു. ഒരു കാരണവശാലും വളവിലും തിരിവിലും ജംഗ്ഷനിലും അനാവശ്യമായിട്ട് നമ്മൾ നിർത്താൻ പാടില്ലാത്ത സ്ഥലത്ത് വണ്ടിയെ നിർത്തരുത്. കാരണം നമ്മൾ മുഖാന്തരം ഒരു ബുദ്ധിമുട്ട് നിങ്ങൾ ഒരു കാരണവശാലും വരുത്തി വെക്കരുത്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, അങ്ങനെ ഒരു തീരുമാനം വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെ ഒരു വളവാണ്, നമുക്കിവിടെ നിർത്താൻ കഴിയത്തില്ല. അപ്പോൾ ഇവിടെ വളവൊന്ന് മാറി ഓക്കെ ആയെന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ തേർഡിൽ നിന്ന് ഞാൻ വീണ്ടും ഫോർത്ത് കൊടുക്കുകയാണ്, ചെറിയൊരു ഇറക്കം വരുന്നു. എന്നിട്ട് നമ്മളൊരു നിരപ്പ് റോഡിൽ നിർത്തുന്നതാണ് നിങ്ങളെ കാണിച്ചത്. ഇപ്പോൾ ഒരു നാൽപ്പത് കിലോമീറ്റർ വേഗതയിൽ അല്ലെങ്കിൽ ഒരു മുപ്പത്തഞ്ച് കിലോമീറ്റർ വേഗതയിലാണ് നമ്മുടെ വണ്ടി പോയിക്കൊണ്ടിരിക്കുന്നത്. നിർത്താനായിട്ടുള്ളൊരു തീരുമാനമെടുത്താൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇടുക. ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ടാൽ തേ ഫോർത്തിലാണ് വരുന്നതെങ്കിൽ ക്ലച്ച് പിടിച്ച് നമ്മൾ മെല്ലെ തേർഡും കൂടെ കൊടുക്കണം. ബ്രേക്ക് വെച്ച് വണ്ടിയെ സ്ലോ ചെയ്തുകൊണ്ട് തേർഡും കൂടെ കൊടുക്കുക. നമ്മളവിടെ ബ്രേക്ക് വെച്ച് വണ്ടിയെ സ്ലോ ചെയ്യുന്നുണ്ട്. ഒപ്പം തന്നെ എന്ത് ചെയ്യണം, നമ്മൾ വീണ്ടും ഒരു ഗിയറും കൂടെ ഡൗൺ ചെയ്ത് സെക്കൻഡ് ഗിയറും കൂടെ കൊടുത്ത് പതിയെ പതിയെ നമ്മൾ വാഹനം സൈഡിലേക്ക് ചേർത്ത് നിർത്തുക. ഇത്രയേ ഉള്ളൂ. അതായത് ഗിയർ ഡൗൺ ചെയ്ത് വരണം. അപ്പോൾ ഇവിടെ നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ബ്രേക്കേ വന്ന് നമ്മൾ വാഹനം സ്ലോ ചെയ്യുക എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ ബ്രേക്കേ വന്ന് വാഹനം സ്ലോ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഫോർത്തിലാണ് വരുന്നതെങ്കിൽ ബ്രേക്കേ വന്ന് നമ്മൾ സ്ലോ ചെയ്യും. സ്ലോ ചെയ്യുന്നതിനോടൊപ്പം നമ്മൾ പതിയെ ക്ലച്ചും കൂടെ ചവിട്ടിയിട്ട് ഫോർത്തിലാണ് വരുന്നതെങ്കിൽ തേർഡും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കും. എന്നിട്ട് ക്ലച്ച് എന്ന് റിലീസ് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യും, വീണ്ടും നമ്മൾ ബ്രേക്ക് മാത്രം ബാലൻസ് ചെയ്തുകൊണ്ട് വണ്ടി മുന്നോട്ട് നീങ്ങുന്നു. മനസ്സിലായോ? ബ്രേക്ക് മാത്രം ബാലൻസ് ചെയ്ത് മുന്നോട്ട് നീങ്ങി നമ്മൾ എന്ത് ചെയ്യുന്നു, ഇടത് സൈഡിലേക്ക് ചേർന്ന് വരുന്നു. എന്നിട്ട് സൈഡ് ഒതുക്കാനായിട്ട് ഉദ്ദേശിച്ച ഒരു സ്ഥലം വരുമ്പോൾ എന്ത് ചെയ്യും, വീണ്ടും നമ്മൾ ക്ലച്ചും കൂടെ ചവിട്ടി സെക്കൻഡ് ഗിയറിലേക്ക് കൊടുക്കും. സെക്കൻഡ് ഗിയറിലേക്ക് കൊണ്ട് കൊടുത്ത് പതിയെ ക്ലച്ച് റിലീസ് ചെയ്ത് സൈഡിലേക്ക് നമ്മൾ ചേർന്ന് വരുന്നതിനോടൊപ്പം വീണ്ടും ക്ലച്ചും ബ്രേക്കും കൂടെ ചവിട്ടി വണ്ടി സൈഡ് ഒതുക്കി നിർത്താണ് ചെയ്യുന്നത്. ഇനി നമ്മൾ ഇങ്ങനെ നിർത്തുന്ന സമയത്ത് നമുക്ക് ഇത്തിരി കൂടെ വണ്ടി സൈഡിലേക്ക് ചേർത്ത് നിർത്തണമെന്നുണ്ടെങ്കിൽ സെക്കൻഡിലാണ് വരുന്നതെങ്കിൽ വീണ്ടും ഫസ്റ്റ് ഗിയറും കൂടെ കൊടുത്ത് നമ്മൾ എന്ത് ചെയ്യുന്നു, കുറച്ചും കൂടെ ലെഫ്റ്റ് സൈഡിലേക്ക് ഇങ്ങനെ ചേർക്കുക. ചേർത്തിട്ട് വീണ്ടും ക്ലച്ചും ബ്രേക്കും ചവിട്ടി നിർത്തുക. ഇപ്പം ഞാൻ നിങ്ങൾക്കത് കറക്റ്റായിട്ട് മനസ്സിലാകാനായിട്ട് പതുക്കെയാണ് നിങ്ങളെ കാണിച്ചു തന്നത്. ഇനി ഞാനത് പെട്ടെന്ന് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. ഇപ്പോൾ ഫസ്റ്റ് കൊടുത്ത് ഞാൻ വണ്ടി എടുക്കുകയാണ്. റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് ഇവിടെ വണ്ടി എടുത്തു. വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി സെക്കൻഡ് കൊടുത്തു. വീണ്ടും വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി തേർഡ് കൊടുത്തു. ഇപ്പോൾ ഇവിടെ വണ്ടി നിർത്തണം. ഞാൻ എന്ത് ചെയ്യുന്നു, ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇടുന്നു, ക്ലച്ചിലും ബ്രേക്കിലും വരുന്നു, സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നു, പതിയെ സൈഡിലേക്ക് വന്ന് ദേ സൈഡിലേക്ക് വന്ന് വാഹനം ദേ ഇങ്ങോട്ട് ഒതുക്കി നിർത്തുന്നു. എന്നിട്ട് നമുക്ക് കുറച്ചും കൂടെ ഒതുക്കി നിർത്തണമെന്ന് തോന്നിയാൽ ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു. ദേ എന്നിട്ട് വണ്ടി കുറച്ചും കൂടെ ചേർത്ത് നിർത്തുന്നു. കണ്ടോ? അപ്പോൾ നമ്മളത് വളരെ വേഗത്തിലാണ് ഞാൻ ചെയ്തത്. അപ്പോൾ ഇത് നമ്മൾ വേഗത്തിൽ ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ആദ്യം നിങ്ങളിത് പതുക്കെ ചെയ്യാനായിട്ട് പഠിക്കും. ഇപ്പം ഞാൻ തേർഡിൽ നിന്ന് സെക്കൻഡിൽ വന്ന് ഫസ്റ്റ് വന്നാണ് വണ്ടി നിർത്തിയത്. നമ്മളൊരു നാലാമത്തെ ഗിയറിലാണ് വരുന്നതെങ്കിൽ എന്ത് ചെയ്യണം, നിങ്ങൾ കൃത്യമായിട്ടും ഫോർത്തിൽ നിന്ന് തേർഡിലേക്ക് വരാൻ ശ്രമിക്കണം, തേർഡിൽ നിന്ന് സെക്കൻഡിലേക്ക് വരാൻ ശ്രമിക്കണം. ഇങ്ങനെ വരുന്ന സമയത്ത് ബ്രേക്ക് യൂസ് ചെയ്യുന്ന സമയത്ത് ബ്രേക്ക് ചവിട്ടി വണ്ടി നിർത്തുക എന്നുള്ളതല്ല, ബ്രേക്ക് ചവിട്ടി വണ്ടിയെ സ്ലോ ചെയ്തുകൊണ്ട് ഈ കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾക്കൊരു ഒരു ബേസിക് ഐഡിയ കിട്ടിയെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇനി വിഷയത്തെക്കുറിച്ച് കൂടുതൽ നിങ്ങൾക്ക് ഐഡിയ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ചോദിച്ചു, ഞാൻ അത്തരത്തിലുള്ള വീഡിയോ ചെയ്യാം. ഓക്കെ, ഇനിയിപ്പം നിരപ്പത്ത് നിർത്തുന്ന നിങ്ങൾക്ക് പിടികിട്ടി. ഇനി എങ്ങനെയാണ് ഒരു വാഹനം കയറ്റത്ത് നിർത്തേണ്ടത്? വാഹനം ഓടിച്ചു തുടങ്ങുന്ന ഒരുപാട് പേർക്ക് ഇത് വളരെ ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം വണ്ടി സൈഡ് ഒതുക്കി നിർത്താനായിട്ട് ശ്രമിക്കുമ്പോൾ ഫസ്റ്റ് ഗിയർ കൊടുക്കേണ്ട സിറ്റുവേഷൻ വരും. അതുകൊണ്ട് തന്നെ ഫസ്റ്റ് ഗിയറൊക്കെ കൊടുത്ത് ക്ലച്ച് അയക്കുമ്പോൾ ചിലപ്പോൾ വണ്ടി ഓഫായി പോകും. അതുകൊണ്ട് ബ്രേക്ക് ആദ്യം കയറി അങ്ങോട്ട് കയറ്റത്ത് ചവിട്ടും, അപ്പോൾ വണ്ടി എഞ്ചിൻ ഇടിച്ച് ഓഫായി പോകും. എന്നാൽ സ്മൂത്തായിട്ട് നിങ്ങൾക്ക് കയറ്റത്ത് നിർത്താനായിട്ട് കഴിയും. അതിന് സിമ്പിളായിട്ടൊരു കാര്യം ചെയ്താൽ മതി. ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പോൾ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് ദേ റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് പതിയെ ആക്സിലറേഷൻ കൊടുത്ത് ക്ലച്ച് നയിച്ച് ഞാൻ വണ്ടി എടുത്തു. എന്നിട്ട് വീണ്ടും വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി ക്ലച്ച് പിടിച്ച് സെക്കൻഡ് കൊടുത്തു. ഓക്കെ, വീണ്ടും വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി തേർഡ് ഗിയർ കൊടുത്തു. ദേ മൂന്നാമത്തെ ഗിയറിൽ നമ്മളിങ്ങനെ വരികയാണ്. ക്ലച്ച് എന്ന് കാലെടുത്തു, ആക്സിലറേഷൻ കൊടുത്ത് ഞാൻ ഇങ്ങനെ വരുന്നു. ഇപ്പോൾ മൂന്നാമത്തെ ഗിയറിൽ ഇങ്ങനെ വരികയാണ്. ഇങ്ങനെ വരുന്ന സമയത്ത് അതെ ഞാനിവിടെ ചെറിയൊരു കയറ്റം കയറാനായിട്ട് തുടങ്ങുകയാണ്. നിങ്ങൾ നോക്കുക, ഇപ്പോൾ ഒരു മൂന്നാമത്തെ ഗിയറിൽ ഞാൻ ഈ കയറ്റം ഇങ്ങനെ കയറുന്നു. ഇങ്ങനെ കയറ്റം കയറി പോകുന്ന സമയത്താണ് നമ്മുടെ കൂടെയുള്ള ഒരാൾ പറഞ്ഞ് നമുക്കിവിടെ വണ്ടി ഒന്ന് നിർത്തിയാലോ, സൈഡ് ഒതുക്കി ഒന്ന് നിർത്തിയാലോ എന്ന് നമ്മളോട് പറയുന്നു. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് വണ്ടിയെ സ്ലോ ചെയ്യാനായിട്ട് നോക്കണം. അപ്പോൾ അതിനെന്ത് ചെയ്യണം, തേർഡിലാണ് വരുന്നതെങ്കിൽ അഡ്വാൻസ് ക്ലച്ച് പിടിച്ച് സെക്കൻഡ് ഗിയറിലേക്ക് ഇടുക. അതായത് ക്ലച്ച് പിടിച്ചുകൊണ്ട് ആക്സിലറേഷൻ ഒന്ന് അയക്കുക, ക്ലച്ച് പിടിക്കുക, സെക്കൻഡ് കൊടുക്കുക, ക്ലച്ച് എന്ന് കാലയക്കുക, വീണ്ടും ആക്സിലറേഷൻ കൊടുക്കുക. അപ്പോൾ നമ്മുടെ വണ്ടി സെക്കൻഡ് ഗിയറിൽ പതുക്കെയാണ് പോകുന്നത്. എന്നിട്ട് നമ്മൾ വണ്ടി നിർത്താനായിട്ട് ഉദ്ദേശിച്ച സ്ഥലം വരുമ്പോൾ എന്ത് ചെയ്യണം, ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ആദ്യം അങ്ങ് ഇടുക. എന്നിട്ട് പതിയെ ആക്സിലറേഷൻ നമ്മൾ കൊടുത്ത് അയച്ചുകൊണ്ട് അല്ലെങ്കിൽ കൊടുക്കുകയും അയക്കുകയും ചെയ്തുകൊണ്ട് നമ്മൾ പതിയെ പതിയെ വണ്ടി സ്ലോ ചെയ്ത് സൈഡിലേക്ക് ഒതുങ്ങി ഒതുങ്ങി വരുന്നു. ഒതുങ്ങി വരുന്ന സമയത്ത് വണ്ടിയുടെ റണ്ണിങ് നിലനിർത്തിക്കൊണ്ട് ക്ലച്ച് പിടിച്ച് ഫസ്റ്റ് ക്ലച്ച് എന്ന് അയച്ച് പതുക്കെ ആക്സിലറേഷൻ കൊടുത്ത് നമ്മൾ എന്ത് ചെയ്യുന്നു, വണ്ടി ഇങ്ങനെ വരുന്നു. ഇങ്ങനെ വന്നതിന് ശേഷം സൈഡിലേക്ക് നമുക്ക് ചേർത്ത് നിർത്തേണ്ട ഒരു പ്ലേസ് ആയി കഴിഞ്ഞാൽ കുറച്ചും കൂടെ നമുക്ക് ലെഫ്റ്റ് സൈഡിലേക്ക് ചേർക്കണമെന്നുണ്ടെങ്കിൽ ചേർത്ത് നമ്മൾ വാഹനം സേഫായിട്ട് ക്ലച്ചും ബ്രേക്കും ചവിട്ടി നിർത്തുക. ഇത്രയേ ഉള്ളൂ. അതായത് റണ്ണിങ് നിലനിർത്തിക്കൊണ്ട് ഗിയർ കൊടുക്കുക. ഒന്നുകൂടെ ജസ്റ്റ് നിങ്ങളെ കാണിച്ചാൽ ഇപ്പോൾ ഫസ്റ്റ് കൊടുത്ത് ഞാൻ വണ്ടി എടുത്തു, നിങ്ങൾ ഒന്നുകൂടെ കണ്ട് മനസ്സിലാക്കുക. വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി ക്ലച്ച് പിടിച്ചു സെക്കൻഡ് കൊടുത്തു, വീണ്ടും വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി ക്ലച്ച് പിടിച്ചു തേർഡ് കൊടുത്തു. അപ്പോൾ എന്നിട്ട് എനിക്കിവിടെ വണ്ടി നിർത്തണം, ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇടുന്നു, ആദ്യം ക്ലച്ച് പിടിച്ച് സെക്കൻഡ് കൊടുത്തു, റണ്ണിങ് നിലനിർത്തി. എന്നിട്ട് പതിയെ സൈഡിലേക്ക് ഒതുങ്ങുന്നു, ക്ലച്ച് പിടിച്ച് വീണ്ടും ഫസ്റ്റ് കൊടുത്തു. എന്നിട്ട് ക്ലച്ച് നയിച്ച് പതിയെ ആക്സിലറേഷൻ കൊടുത്ത് നമ്മൾ എന്ത് ചെയ്യുന്നു, സൈഡിലേക്ക് വരുന്നു. വണ്ടി നിർത്താൻ തീരുമാനമെടുത്താൽ ആദ്യം ക്ലച്ച് ചവിട്ടുക, എന്നിട്ട് ബ്രേക്കിലേക്ക് വരിക. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, വണ്ടി ഫസ്റ്റ് ഗിയറിൽ വന്ന് സൈഡ് ഒതുക്കി നിർത്താം. ഇനി ഇറക്കത്ത് എങ്ങനെയാണ് ഒരു വാഹനം നിർത്തേണ്ടത്? ശരിക്കും പറഞ്ഞാൽ ഇറക്കത്തൊരു വണ്ടി നിർത്തുക എന്ന് പറഞ്ഞാൽ അത്ര ബുദ്ധിമുട്ടായിട്ടുള്ളൊരു കാര്യമല്ല. നമുക്ക് വളരെ സിമ്പിളായിട്ടൊരു വാഹനം ഇറക്കത്തെ നിർത്താനായിട്ട് കഴിയും. ഓക്കെ, ഇപ്പോൾ നമ്മൾ കയറ്റം കയറി വന്ന ആ ഒരു റോഡ് തിരിച്ചിറങ്ങുവാണ്. അതായത് ഈ ഇറക്കം നമ്മൾ ഇറങ്ങാൻ പോവുകയാണ്. ഇപ്പോൾ ഞാൻ ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു, ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു, ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്തിട്ടുണ്ട്, ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി പിടിച്ചിട്ടുണ്ട്, ബ്രേക്കിൽ നിന്ന് റിലീസ് ചെയ്താൽ തന്നെ വണ്ടി പതിയെ റൺ ചെയ്യും. ഈ സമയത്ത് എന്ത് ചെയ്യുന്നു, വണ്ടി അത്യാവശ്യം ഉരുണ്ട് തുടങ്ങി. ഉരുണ്ട് ഉരുണ്ട് തുടങ്ങിയാൽ നമുക്ക് പതിയെ സെക്കൻഡ് ഗിയർ കൊടുക്കാം, ഒരു പ്രശ്നവുമില്ല. എന്നിട്ട് പതിയെ ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സെക്കൻഡ് ഗിയറിൽ ഇറങ്ങാം. മൂന്നാമത്തെ ഗിയറിൽ ഇങ്ങനെ വരികയാണ്. അപ്പോൾ എൻ്റെ വാഹനം എനിക്കിവിടെ സൈഡ് ഒതുക്കി നിർത്തണം. എന്താണ് ചെയ്യേണ്ടത് നിങ്ങൾ ജസ്റ്റ് നോക്കുക. അതായത് ഇങ്ങനെ വരുന്ന സമയത്ത് ഇവിടെ സൈഡ് ഒതുക്കി നിർത്താനായിട്ട് നമ്മുടെ കൂടെയുള്ള ഒരാൾ പറഞ്ഞു. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു? ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ കൊടുക്കുക. തേർഡിൽ ഒതുക്കി നിർത്താതെ നമ്മൾ എന്ത് ചെയ്യണം? ബ്രേക്ക് വന്ന് സ്ലോ ചെയ്യുന്നതിനോടൊപ്പം പതിയെ ക്ലച്ച് പിടിച്ചിട്ട് സെക്കൻഡ് ഗിയറും കൂടെ കൊടുക്കുക. ഇതേ ക്ലച്ച് പിടിച്ച് സെക്കൻഡ് ഗിയറും കൂടെ കൊടുക്കുക. കൊടുത്തതിന് ശേഷം നമുക്ക് വളരെ സുഖകരമായിട്ട് ഇങ്ങോട്ട് ഇതേ സെക്കൻഡ് ഗിയറിൽ നമുക്ക് ക്ലച്ചിൽ വന്ന് ബ്രേക്കേ വന്ന് വണ്ടി ഇതേ ഇതുപോലെ ഒതുക്കി നിർത്താം. ഒരു പ്രശ്നവുമില്ല. മനസ്സിലായോ? ചെറിയ ഇറക്കങ്ങളിലാണെങ്കിൽ സെക്കൻഡ് ഗിയർ മതി. ഇനി നമ്മൾ കുത്തനെയുള്ള ഒരു ഇറക്കത്താണ് ഇറങ്ങുന്നതെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം കാണിക്കുക. ഇപ്പം ഞാൻ ഫസ്റ്റ് ഗിയർ കൊടുക്കുകയാണ്. കുത്തനെയുള്ള ഒരു ഇറക്കമാണ് നമ്മൾ വരുന്നത്. കുത്തനെയുള്ള ഇറക്കത്ത് നമ്മൾ ഇറങ്ങുന്നത് എപ്പോഴും ഫസ്റ്റ് ഗിയറിലായിരിക്കും. അതായത് ക്ലച്ച് അയച്ച് നമ്മൾ എന്ത് ചെയ്യുന്നു? ഇതുപോലെ റണ്ണിങ് നിലനിർത്തി ബ്രേക്കിൻ്റെ സഹായത്തോടു കൂടി കുത്തനെയുള്ള ഒരു ഇറക്കം ഇറങ്ങി വരുന്നു. ഇവിടെയാണ് വണ്ടി സൈഡ് ഒതുക്കി നിർത്തേണ്ടതെങ്കിൽ ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ കൊടുക്കുക. എന്നിട്ട് നമ്മൾ വണ്ടി സൈഡിലേക്ക് വരുന്നതിനോടൊപ്പം പതിയെ ക്ലച്ചും കൂടെ ചവിട്ടി വണ്ടി സ്ലോ ചെയ്ത് നിർത്തുക. കാരണം ഫസ്റ്റ് ഗിയറിൽ വരുന്ന സമയത്ത് നമ്മുടെ വണ്ടി നല്ല രീതിയിൽ സ്ലോ ആയിട്ടാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ബ്രേക്കിലേക്ക് വന്ന് പതിയെ ക്ലച്ച് പിടിച്ച് വണ്ടി നിർത്തുക. ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് നിങ്ങൾ ഡ്രൈവിങ്ങിൽ കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ധാരണ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ലഭിച്ചു എന്ന് കരുതുന്നു. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു കാരണവശാലും കുത്തനെയുള്ള കയറ്റങ്ങളിലും കുത്തനെയുള്ള ഇറക്കങ്ങളിലും അനാവശ്യമായിട്ട് വണ്ടി കൊണ്ടുപോയി നിർത്തരുത്, അനാവശ്യമായി വണ്ടി കൊണ്ടുപോയി പാർക്ക് ചെയ്യരുത്. പക്ഷേങ്കിൽ നിങ്ങളിത് അറിഞ്ഞിരിക്കണം. അതുകൊണ്ടാണ് ഈ ഒരു ട്യൂട്ടോറിയൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഞാൻ ഈ വീഡിയോയിൽ പരമാവധി കാര്യങ്ങൾ ഞാൻ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വീഡിയോയ്ക്ക് ലെങ്ത് കൂടുന്നതുകൊണ്ടാണ് ഞാൻ ഇനി കൂടുതലായിട്ട് ഇത് പറയാത്തത്. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിലൊന്ന് എഴുതിയിടുക. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.